വിഷു റിലീസ് ചിത്രങ്ങളിലെ വിജയിയായി മാറിയ ആവേശം നാലാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. ഈ വർഷത്തെ നാലാമത്തെ നൂറ് കോടി ചിത്രമായി മാറിയ ആവേശം കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന ചിത്രത്തിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പുലിമുരുകന്റെ ആഗോള കളക്ഷനെ പിന്തള്ളിയാണ് ആവേശം ഈ നേട്ടം സ്വന്തമാക്കിയത്. റിലീസ് ചെയ്ത് ഇരുപത്തൊന്ന് ദിവസം പിന്നിട്ടപ്പോൾ ആഗോളതലത്തിൽ നൂറ്റമ്പത് കോടി കളക്ട് ചെയ്ത ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം എഴുപത് കോടി നേടിക്കഴിഞ്ഞു. ഇതോടൊപ്പം കേരള ബോക്സ് ഓഫീസിൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെയും ആടുജീവിതത്തിൻ്റെയും കളക്ഷൻ രംഗണ്ണനും പിള്ളേരും മറികടന്നു. തിയേറ്ററിൽ സിനിമ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചിത്രം ഒ ടി ടിയിലെത്തുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ആമസോൺ പ്രൈമിലൂടെ മെയ് ഒമ്പതിന് ചിത്രം സ്ട്രീം ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. റിലീസിന് മുമ്പ് ചെയ്ത ഡീലിന് പുറത്താണ് തിയേറ്ററിലെത്തി ഇരുപത്തിയെട്ടാം ദിവസം ഒ ടി ടിയിലെത്തുന്നത്. രോമാഞ്ചം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ആവേശം. ബാംഗ്ലൂരുവിലെ രംഗൻ എന്ന ഗ്യാങ്സ്റ്ററായിട്ടാണ് ഫഹദ് ഫാസിൽ ചിത്രത്തിലെത്തുന്നത്. സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവും ഫഹദ് ഫാസിൽ തന്നെയാണ്. ചിത്രം കണ്ട് പല പ്രമുഖരും ഫഹദ് ഫാസിലിനെയും ക്രൂവിനെയും അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. ഫഹദിന് പുറമെ സജിൻ ഗോപു, ഹിപ്സ്റ്റർ റോഷൻ, മിഥുൻ, മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്.